ഹായ്, ഞാൻ ബേനസീർ അമീൻ. ആദ്യമായിട്ടാണ് ഞാനൊരു ഫണ്ട് കളക്ഷന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് വരുന്നത്. അത് അത്രയും എമർജൻസി ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ എം ഇ എഞ്ചിനീയറിംഗ് കോളേജിലെ ടു തൗസൻഡ് നയൻ പാസ് ഔട്ടാണ്. അപ്പോൾ അതേ എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ ടു
ടു തൗസൻഡ് തേർട്ടീൻ ബാച്ചിലുണ്ടായിരുന്ന
ജിഷാർ എന്ന വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ രണ്ട് വൃക്കകളും അതേപോലെ കരളും തകരാറിലായി. അത് മാറ്റിവെക്കാൻ ഏകദേശം ഒന്നര കോടിയോളം രൂപയാണ് നമുക്ക് കളക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കോളേജിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ മാക്സിമം കളക്ട് ചെയ്തു, എന്നാലും വളരെ ഒരു മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം മാത്രമേ നമുക്ക് കളക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളാൽ കഴിയുന്നൊരു സഹായം പത്ത് രൂപയോ അമ്പത് രൂപയോ അഞ്ഞൂറ് രൂപയോ എന്താണോ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നത് അത് നിങ്ങൾ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പല തുള്ളി പെരുവെള്ളം എന്നാണല്ലോ. അപ്പോൾ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാക്സിമം കൈകോർക്കാം. അപ്പോൾ അദ്ദേഹത്തിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. ഇനി നിങ്ങൾക്ക് പണമായി സഹായിക്കാൻ കഴിയില്ലെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ടെങ്കിലും സഹായിക്കാൻ കഴിയുന്നവരിലേക്ക് എത്തിക്കണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു.